പ്രിയമുള്ളവരെ, ഇന്ന് ഈ ഒരു മഴക്കാലത്ത് ശക്തമായ മഴ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വയനാട് വലിയൊരു ഉരുൾപൊട്ടലൊക്കെ ആയിട്ട് വലിയ വലിയ ദുരന്തങ്ങൾ നടക്കുകയാണ്. എന്തായാലും മുൻകൂട്ടി മാന്യ പ്രേക്ഷകരോട് പറയാണ്, അവനവൻ്റെ കുട്ടികളെയും മക്കളൊക്കെ സുരക്ഷിതമായിട്ട് നിലനിർത്താൻ ശ്രമിക്കുക. പരമാവധി അവരെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപകടങ്ങൾ വന്നിട്ട് നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഞങ്ങളൊരു യാത്ര പോവാണ്, ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടായിട്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മളെ കർമ്മ റോഡിലാണ്. കർമ്മ റോഡിൽ നിന്നും ഈ യാത്ര നമ്മൾ ഏകദേശം അവസാനിപ്പിക്കുന്ന മുനമ്പത്ത് BV ജാറം വരെയുള്ള കടൽത്തീര കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. എന്തായാലും തുടർന്നുള്ള കാഴ്ചകളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മുടെ കാഴ്ച ഇവിടെ ആരംഭിക്കുകയാണ്. ചെമ്പ്രവട്ടം പാലാണ്. ഭാരതപ്പുഴ അതിശക്തമായിട്ട് ഒഴുകി വരികയാണ്. ഇവിടെ ചെമ്പ്രവട്ടം പാലം, ഇവിടെ ഒരു ചീർപ്പുണ്ട്. ഈ ചീർപ്പ് തുറന്നിട്ടുണ്ട്. തുറന്നിട്ടില്ല എങ്കിൽ തിരുനായ ഭാഗങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ആദ്യമായിട്ട് നമുക്ക് കാണാനുള്ളത്. കാലൊന്ന് വഴുതി ഇതിലേക്കെങ്ങാൻ വീണ് കഴിഞ്ഞാൽ ബോഡി എവിടെ കിട്ടും എന്ന് മാത്രം നോക്കിയാൽ മതി. അത്രയേറെ വീതിയിൽ അത്രയേറെ ശക്തമായിട്ടാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഓർക്കുക, ഓരോ ദുരന്തങ്ങളും നമുക്ക് ഓരോ പാഠങ്ങൾ നൽകുകയാണ്. കണ്ണെത്താ ദൂരത്ത് അതിശക്തമായ കുത്തിയൊഴുക്കാണ്. കടലിൽ എത്തിച്ചേരാനുള്ള പുഴയുടെ ആവേശം അത് കാണിക്കുമ്പോൾ അതിലെങ്ങാൻ നമ്മൾ പെട്ടുപോയാൽ വലിയ വലിയ ദുരന്തങ്ങൾക്ക് കാരണമായി മാറും. ഇനി നമുക്ക് കാണാനുള്ളത് കർമ്മ റോഡിൽ നിന്നുള്ള ഒരൽപ്പം കാഴ്ചകളാണ്.
അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മുടെ ഇവിടുത്തുകാരനായിരിക്കുന്ന നമ്മുടെ അയ്യപ്പേട്ടനുണ്ട്. അപ്പൊ അവരെ പോലത്തെ ആളുകളുടെ അടുത്തു നിന്നാണ് നമുക്ക് ഇവിടുത്തെ മുൻകാല രീതികളും അതേപോലെ തന്നെ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും. ഒരുപാട് ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയയാണ് കർമ്മ റോഡ്. നമ്മളൊക്കെ നമ്മുടെ ഫാമിലി ആയിട്ട് ഇവിടെ കറങ്ങണം. അപ്പൊ അയ്യപ്പേട്ടാ, ഇപ്പൊ ശക്തമായ മഴയാണ്, കേരളം വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട നിങ്ങളെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല, അനുഭവത്തിനെ വിളിച്ച് നിങ്ങൾ പറയാനുള്ള കുറച്ച് കാര്യം ഉണ്ടാവില്ല, ഒന്ന് പ്രേക്ഷകരുമായിട്ട് പറയാം.
പറയണമെന്ന് വെച്ചാൽ പുഴവക്കത്തേക്ക് വരുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, കാല് വഴുതി പോകാതിരിക്കുക. രണ്ടാമതെന്ന് പറഞ്ഞാൽ വീണ്ടും വെള്ളം പൊന്താനാണ് സാധ്യത. രാവിലെ ഒരു 8 മണിക്ക് ശേഷം നോക്കുകയാണെങ്കിൽ തന്നെ ഇത്രയും സമയമായപ്പോൾ തന്നെ 2 അടി 2 4 അടിയോളം വെള്ളം പൊന്തി 4 അടിയോളം വെള്ളം പൊന്തി 8 മണിക്ക് ശേഷം ഇത്രയും സമയമായപ്പോൾ.
നാലടിയോളം അല്ലേ? അതെ അതെ.
അതിന് ശേഷം വരുന്ന കാര്യങ്ങൾ ഇനിയും സാധ്യത.
അതെ അതെ അതെ. ഇപ്പൊ കുറ്റിപ്പുറം പാലം, നമ്മളെ ഇവിടുത്തെ ചെമ്പ്രവട്ടം പാലാണ് കാണുന്നത്.
അതെ,
ചെമ്പ്രവട്ടം പാലം ആ ഒരു വെള്ളത്തിന്റെ സ്പേസും കൂടി നോക്കുമ്പോൾ തന്നെ നമുക്ക് പേടി വരും അല്ലേ?
തീർച്ചയായിട്ടും
കുറച്ചും കൂടി കവർ ചെയ്യുകയാണെങ്കിൽ അത് മറിയും.
മറിയും.
റോഡ് കവർ ചെയ്ത് പോരാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്.
ഇതിന്റെ കാര്യങ്ങൾ ഇതാണ്.
ആ,
പരമാവധി പ്രവാസത്തിൽ കാര്യം വരാതിരിക്കുക, ഈ സമയത്ത്
അതെ അതെ. ഇന്ന് ഇപ്പോ ഈ ഒരു സമയത്ത് നമ്മൾ ഫാമിലി ആയിട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്.
വരാതിരിക്കുക ഏറ്റവും നല്ലത്.
കാര്യം ഒന്ന് കാല് വഴുതി വീണാ രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത.
കാരണം രക്ഷയില്ല.
അല്ല അയ്യപ്പേട്ട, ഒരു കാര്യം കൂടി, ഇവിടെ മുൻകാലങ്ങൾ എന്തോ ഒരു വെള്ളം മറിയുന്ന ഒരു സാഹചര്യത്തെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊന്ന് വിശദീകരിച്ചാണ്.
ഈ റോട്ടുമ്പോൾ തന്നെ ഏകദേശം ഒരു 2-2.5 കൂടുതൽ വെള്ളം ഉണ്ടാക്കി ഈ കർമ്മ റോട്ടുമ്പോൾ തന്നെ.
ഈ റോഡിൽ ഇപ്പൊ നിൽക്കുന്ന റോഡിൽ. ആ ആ
ആദ്യം വെള്ളം മറിയുന്നത് നമ്മൾ ഒരു താണ ഭാഗമുണ്ട്, നെൽപ്പറമ്പിൻ്റെയും നമ്മുടെ ഈശ്വരമംഗലത്തിൻ്റെയും നടുക്കിലൊരു ഭാഗമുണ്ട്, താണ ഭാഗമാണ്.
ആ ആ ആ
അവിടെയാണ് ഫസ്റ്റിൽ വെള്ളം പുറത്തേക്ക് മറിയുക.
ആ
അത് ശേഷം പിന്നെ ബാധിക്കുകയുള്ളൂ.
ഓ,
അവിടെ മറിഞ്ഞ അരമണിക്കൂറിന് ശേഷമാകുമ്പോൾ തന്നെ ഇവിടെ മൊത്തം മറിയാൻ തുടങ്ങും.
മറിയാൻ തുടങ്ങും അല്ലേ? അപ്പൊ അങ്ങനെ മുൻകാലത്ത് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ
അപ്പൊ അങ്ങനെ വരുമ്പോ ഇവിടൊക്കെ വീടുകളില്ലേ?
വീടുകളുടെ അപ്പം ഒഴിഞ്ഞു പോകും, ഞങ്ങളടക്കം ഒഴിഞ്ഞു പോകും.
മുമ്പുണ്ടായ വെള്ളപ്പൊക്കത്തിന് മുന്നേ ഇങ്ങനെ തന്നെ സൂചന.
വെള്ളം അല്ല, വെള്ളത്തിന് മുന്നേ സൂചന അങ്ങനെ തന്നെയായിരുന്നു വെള്ളം. പക്ഷെ മറിയുന്നത് അത് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല, ഇന്ന സമയത്ത് മറിയുന്നുണ്ട് പറയാൻ
ഈ വെള്ളം പെട്ടെന്നാണ് മറിയലല്ലേ? അപ്പൊ അതിന് ഒന്നും പറയാൻ പറ്റില്ല. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നമ്മൾ ഫാമിലി ഒക്കെ ആയിട്ട് വരുമ്പോ ഇവിടെ വെള്ളമില്ല പ്രശ്നമില്ല എന്ന് കരുതി നമ്മൾ നിൽക്കും. വെള്ളം ഏത് സമയത്ത് എങ്ങനെ വരും എന്ന് പറയാൻ സാധിക്കില്ല.
പറ്റില്ല.
ഇതൊക്കെ നേരിട്ട് കടലുമായിട്ട് ബന്ധപ്പെടുന്നതാണ്.
ബന്ധപ്പെട്ട്
അപ്പൊ കടലിന് ഒരു നേരെ ഓപ്പോസിറ്റ് ഒരു വെള്ളം മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല.
കടലിന് മാത്രമല്ല, ഇപ്പൊ ഏറ്റത്തിന്റെ ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ വെള്ളം കൂടും.
ആ,
ഏറ്റത്തിന്റെ ടൈമിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
പ്രിയമുള്ളവരെ, അയ്യപ്പേട്ടൻ നമുക്ക് നൽകിയ നിർദ്ദേശങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ മുമ്പിലായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ വീടുകൾ വെള്ളത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ പുറകിൽ ധാരാളം വീടുകൾ അങ്ങനെ ഉണ്ട്. ഇവിടെ നമുക്കൊക്കെ ഒരു ആശ്ചര്യമുള്ള കാഴ്ചകളാണെങ്കിൽ കൂടെ ഇവിടൊക്കെയുള്ള ആളുകൾ നെഞ്ചു പിടച്ചാണ് അവനവൻ്റെ വീട്ടിൽ നിൽക്കുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടേക്ക് ഇപ്പോഴും ഫാമിലിയായിട്ട് കടന്നു വരുന്ന ആൾക്കാരുണ്ട്. അയ്യപ്പേട്ടൻ വളരെ കർശനമായിട്ട് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസാണ്. നമ്മളെക്കാളേറെ ഇവിടങ്ങളിൽ പരിചയമുള്ള ഒരാൾ, നമ്മളെക്കാളേറെ ഈ ഭൂമിയിൽ ജീവിച്ച ഒരാൾ, നമ്മളെക്കാളേറെ പ്രായമുള്ളൊരു കാരണവരാണ്. അപ്പോൾ അവരെ പോലെയൊക്കെയുള്ള ആളുകൾ അവരവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നമ്മോട് സംസാരിക്കുന്നത്. അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ നമ്മൾ ചെവി കൊള്ളേണ്ടതുണ്ട്. അതൊന്നും ചെവി കൊള്ളാതെ പോയാൽ അതിൻ്റെ പാർശ്വഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നും കൂടി മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, ഇവിടുന്ന് നമ്മൾ ചെമ്പ്രവട്ടം പാലം മുതൽ മുനമ്പത്ത് ബീവി മക്കാം വരെയുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പ്രധാനപ്പെട്ട കാഴ്ചകൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അതിമനോഹരമായൊരു വീഡിയോ ആകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കൂട്ടത്തിൽ തുടർന്ന് വരാനുള്ള കാഴ്ചകൾ നഷ്ടമാകാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പ്രദേശത്തുകാരായിരിക്കുന്ന ആളുകൾ പുഴയിലൂടെ ഒഴുകി പോകുന്ന നാളികേരം പിടിക്കുന്ന കാഴ്ചകളാണ്.
പ്രിയമുള്ളവരെ, ഒഴുകിപ്പോകുന്ന തേങ്ങ പിടിക്കുന്ന പ്രവർത്തനത്തിലാണ് ഇവിടുത്തെ നാട്ടുകാരായിരിക്കുന്ന ആളുകൾ. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ, നമ്മുടെ അയ്യപ്പേട്ടൻ പറഞ്ഞതുപോലെ, ഇവിടെ മുൻകാലത്ത് ഒരു സമയം ഈ റോഡ് കവർ ചെയ്ത് വെള്ളം ഒഴുകിയിരുന്നു എന്നുള്ളതാണ്. ഏകദേശം അങ്ങോട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മറു സൈഡാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാനുള്ളത് റോഡിന്റെ ബൗണ്ടറിയോടൊപ്പം ഉയരത്തിൽ വെള്ളമായിട്ടുണ്ട്. ഒരു രണ്ടടിയും കൂടെ ഉയർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ റോഡ്, അതായത് കർമ്മ റോഡിന്റെ മുകളിലൂടെ വെള്ളം മറിയും. അതായത് മുൻകാലത്തുണ്ടായ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പ്രിയമുള്ളവരെ, അയ്യപ്പേട്ടൻ പറഞ്ഞതുപോലെ ഈ ഞാൻ നേരത്തെ നമ്മളെ ഒരു നിഗമനമായിരുന്നു ഞങ്ങളോട് പങ്കുവച്ചത്. ഞങ്ങൾ തിരികെ വരുന്ന സമയത്ത് കർമ്മ റോഡ് വെള്ളത്താൽ മുങ്ങുന്ന ഒരു സാഹചര്യത്തിന് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചു. ഞങ്ങളുടെ യാത്ര തിരികെ വരാൻ സാധിക്കുമോ എന്നൊരു അവസ്ഥയിലേക്ക് പോലും ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഒരു റിസ്കി ജോബാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഇങ്ങനെ സഞ്ചരിക്കാൻ പാടില്ലാത്തതാണ്. എങ്കിലും ഈ മഴക്കാല കാഴ്ചകൾ മാന്യപ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഈ ഒരു യാത്ര പുറപ്പെട്ടത്. കർമ്മ റോഡ് വെള്ളത്തിൽ മുങ്ങിയ ഒരല്പം കാഴ്ചകൾ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ കാഴ്ചകൾക്കായിട്ട് ഇതിൻ്റെ മുമ്പ് ഞാൻ ഫോർവേഡ് ചെയ്ത വീഡിയോ കാണാൻ മറക്കണ്ട. വിശദമായ കാഴ്ചകൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
റോഡിന്റെ മറു സൈഡിലെ കാഴ്ചകളാണ് പ്രേക്ഷകരോട് കാണുന്നത്. ഇതിന്റെയൊക്കെ പുറകിൽ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വീടുകളുണ്ട്. ഒരു രണ്ടടിയും കൂടെ വെള്ളം ഉയർന്നു കഴിഞ്ഞാൽ ആ വീട്ടിലേക്കൊക്കെ വെള്ളം കയറും എന്നുള്ളതാണ്.
കർമ്മ റോഡിലൂടെ നമ്മൾ യാത്ര പുറപ്പെടുകയാണ്. ഇനി ഇരു സൈഡിലുമുള്ള പ്രധാനപ്പെട്ട കാഴ്ചകളാണ് ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമ്മളെ ലക്ഷ്യം പൊന്നാനി മുനമ്പത്ത് ബീവി മക്കാമുമായി ബന്ധപ്പെട്ട അതിൻ്റെ പരിസര പ്രദേശങ്ങളാണ്. അവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പ്രിയമുള്ളവരെ, കടൽ അങ്ങോട്ടെടുക്കുന്ന വെള്ളത്തെ ഒന്ന് തിരികെ തള്ളിക്കഴിഞ്ഞാൽ ഈ പ്രദേശം ഒന്നായിട്ട് വെള്ളത്തിൽ മുങ്ങും എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. എന്തായാലും നമ്മളെ യാത്ര മുന്നോട്ടാണ്. കർമ്മ പാലത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ പൊന്നാനിയിലെ ചില പ്രധാനപ്പെട്ട കാഴ്ചകളും ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മൾ കർമ്മപാലം കടന്നു കഴിഞ്ഞു. കർമ്മപാലത്തിലൂടെയുള്ള അതിമനോഹരമായ യാത്രകളാണ്. ചുറ്റുവട്ടങ്ങളും സന്തോഷകരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. എങ്കിൽ കൂടെ കേരളം വലിയൊരു ദുഃഖത്തിൽ നേരിട്ടുകൊണ്ടിരിക്കണം. വലിയൊരു ദുരന്ത മുഖത്താണ് കേരളം ഉള്ളത്. വയനാടിൽ നിന്നും നമ്മൾ കേൾക്കുന്ന വാർത്തകളെല്ലാം കണ്ണ് നനയിക്കുന്നതാണ്, സങ്കടപ്പെടുത്തുന്നതാണ്. നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുരുന്നു മക്കളെ എത്രയോ കണ്ടെത്താ ദൂരത്തങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഈ ഒഴുക്ക് അവസാനിക്കുന്നത് അറബിക്കടലിലാണ്. അറബിക്കടലിൽ ലക്ഷ്യം വെച്ചിട്ടുള്ള അതിവേഗമുള്ള കുതിക്കലിൽ നമ്മളാരും കാലുവൈതി അതിലേക്ക് വീണു പോയാൽ നമ്മളെയും കൊണ്ട് അത് കടലിൽ എത്തിച്ചേരും എന്നുള്ളതാണ്. അതിനിടയിൽ വേട്ടക്കാരനായി പരുന്ത് ഉയരത്തിൽ കയറി നോക്കുകയാണ്, തനിക്കുള്ള ഭക്ഷണം വല്ലതൊക്കെ എവിടെയെങ്കിലൊക്കെ സംഘടിപ്പിക്കാൻ സാധിക്കുമോ എന്ന കാഴ്ചപ്പാടിൽ. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പൊന്നാനിയിലെത്തിയിട്ടുണ്ട്. പൊന്നാനി വലിയ ജുമാ മസ്ജിദ് പരിസരത്താണ് ഇപ്പം നമ്മളുള്ളത്. എന്തായാലും ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് പൊന്നാനിയിലെ ഫേമസ് ആയിരിക്കുന്ന മുട്ടപ്പത്തിരിയും ബീഫ് കറിയും കഴിക്കാനുള്ള തീരുമാനത്തിലാണ് ഇനി ഞങ്ങളുള്ളത്.
അങ്ങനെ ഈ കടയുടെ പേരെന്താ?
ഹനീന റെസ്റ്റോറൻറ്റ് എന്ന്. എന്തായാലും യാത്രക്ക് ഞങ്ങള് മുനമ്പത്ത് ബീവി അവിടം വരെ പോകും. മക്കാമിന്റെ ആ ഭാഗം വരെയുള്ള യാത്രയാണ്. ആ യാത്രക്കിടയിൽ കൂട്ടുകാരോട് കൂടിയിട്ട് പൊന്നാനിയിലെ ഒരു സ്പെഷ്യലാണല്ലോ മുട്ടപ്പത്തിരിയും ബീഫും അല്ലേ? അപ്പൊ അത് കഴിക്കുന്ന പരിപാടിയിലാണ്. എന്തായാലും എൻ്റെ നാവിൽ കൊതി ഊറുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് വേണം എനിക്കെതിരേക്ക് ഇറങ്ങാൻ. ഏതാ തട്ട്? ആ അതെ അതെ അതെ, ആ അതെ അതെ അതെ. ഇദ്ദേഹത്തിന് ബീഫ് പറ്റാത്ത ആളാട്ടാ. ഇദ്ദേഹത്തിന് ബീഫ് എന്നാ വിഷയമാണ്. പക്ഷെ പൊന്നാനിയിൽ വന്നിട്ട് എന്താ പറയാ, മുട്ടപ്പത്തിരും ബീഫ് അടിച്ചിട്ട് എന്ത് വന്നാലും ശരി ഞാൻ നേരിട്ടോളാം എന്ന ധൈര്യത്തോടു കൂടെ അദ്ദേഹം ബീഫ് തട്ടുന്ന പരിപാടിയിലാണ്.
ഭക്ഷണം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഞങ്ങളെ ഇങ്ങനെ ഒരാൾ വരവേറ്റു. എന്തായാലും അവിടുത്തെ വലിയ ജുമാ മസ്ജിദിൻ്റെ ഉള്ളിലെ ഒരല്പം കാഴ്ചകളാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വീഡിയോ കാണാൻ പറ്റും. ഇവിടുത്തെ പൊന്നാനിയിലെ ചരിത്രകാരൻ വിശദമായിട്ട് പൊന്നാനിയിലെ ഇതുപോലൊക്കെയുള്ള ഒരുപാട് പുരാതന പള്ളികളെക്കുറിച്ചൊക്കെ വിശദമാക്കുന്നൊരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മുനമ്പത്ത് ബീവിയുടെ മക്കാമിൻ്റെ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള കടൽ തീരവുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ ചൂണ്ടയിട്ട് മീൻ ഇങ്ങനെ വാരി എടുക്കുന്ന പോലെയുള്ളൊരു സാഹചര്യമുണ്ട്. അതൊക്കെയാണ് ഇനി നമുക്ക് കാണാനുള്ളത്. മുനമ്പത്ത് ബീവി മക്കാമിൻ്റെ പരിസരത്തു നിന്നുള്ള അതിൻ്റെ സൈഡ് ഭാഗത്ത് നിന്ന് ഇപ്പം നമ്മളവിടെ നിന്ന് ഒഴുകി വരുന്ന പുഴ അങ്ങനെ നേരിട്ട് കടലിലേക്ക് ലയിച്ചു ചേരാൻ പോകുന്ന ഒരു എൻഡിങ് ഭാഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ കാണുന്നത് തിരയടിച്ച് വരുന്നത് കടലാണ്. എന്തായാലും മുനമ്പത്ത് ബീവി മക്കാമിൻ്റെ ആ ബൗണ്ടറിക്കുള്ളിൽ നിന്നുള്ള ഒരല്പം കാഴ്ചകൾ ഒപ്പിയെടുത്തതാണ്. ഇനി കടലിലേക്ക് ഉള്ളൊരു യാത്ര ഉണ്ട്. കടൽ വളരെ ശോഭിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. അത്രയേറെ ഹൈറ്റിലാണ് തിരമാലകൾ വളർന്ന് പൊന്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, എൻ്റെ കൂട്ടുകാരൻ അതിലൊന്ന് വീണു പോകുന്നൊരു സാഹചര്യം കൂടി ഞാൻ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ, ഇവിടങ്ങളിലേക്ക് വന്ന് കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കടന്നു വരുന്നത് വലിയൊരു അപകടം പിടിച്ചൊരു കാര്യമാണ്. ഇവിടെ ചൂണ്ടയിടൽ പോലും നിരോധിച്ചിട്ടുണ്ട്. ഈ സമയങ്ങളിലൊക്കെ വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാകും എന്ന നിലക്കാണ്. അയക്കടൽ കടലങ്ങനെ ആർത്തിരമ്പി വരികയാണ്. ഓരോ താഴ്ചയിൽ നിന്നും വീണ്ടും ഉയർന്നു പൊങ്ങാനുള്ള അതിൻ്റെ ആർജവം മനുഷ്യനായിരിക്കുന്ന നമുക്ക് വലിയൊരു പാഠം തന്നെയാണ്. ചെറിയ ചെറിയ വീഴ്ചകളിൽ നിന്ന് തിരിച്ച് എഴുന്നേൽക്കാൻ സാധിക്കൂല എന്നൊരവസ്ഥയിലേക്ക് മാനസികമായിട്ട് തളരുന്ന നമുക്ക് വലിയൊരു മോട്ടിവേറ്റർ തന്നെയാണ് കടൽ എന്നും കൂടിയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ധാരാളം ഉപമകൾ നമ്മൾ കേട്ടിട്ടുണ്ടാകും. എൻ്റെ സുഹൃത്തവിടെ വീണതാണ്. അവന് കുറേ നേരമായിട്ട് ഒരാവേശം കാണിച്ചു. പുള്ളി ഒരു പ്രവാസിയാണ് കേട്ടോ. അപ്പോൾ അവനെൻ്റെ നാട്ടിൽ വരുമ്പോഴുള്ള ഓരോരുത്തർക്കുള്ള സന്തോഷമാണ്. കടൽ കാണുമ്പോൾ ചിലർ അങ്ങനെയാണ്, അതിലേക്കൊന്ന് ഇറങ്ങണം എന്നൊരു ആവേശം ഉണ്ടാവും. അപ്പോൾ അവനവിടെ വീട് പോയി, എന്തായാലും കുഴപ്പമൊന്നുമില്ലാതെ അവൻ രക്ഷപ്പെട്ടു കഴിഞ്ഞു.
ഇവിടെ നിങ്ങൾ കാണുന്നത് ഓലമേഞ്ഞ വീടുകളാണ്. മുൻകാലങ്ങളിലൊക്കെ ധാരാളമായിട്ട് കണ്ടിരുന്നു. ഇപ്പോൾ കടലിൻ്റെ ഓരങ്ങളിലൊക്കെയാണ് ഇങ്ങനെയുള്ള കാഴ്ചകൾ അപൂർവങ്ങൾ അപൂർവം കാണുന്നത്. ധാരാളം ആളുകൾ സെൽഫി അടിക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പരിപാടിയിൽ മുഴുകിയിരിക്കുകയാണ്. ഫാമിലിയും കാണുന്നുണ്ട്. ഈ ഒരു സമയം വലിയൊരു അപകടം പിടിച്ച സമയമാണ്. അതുപോലെ തന്നെ മുനമ്പത്ത് ബീവി മക്കാമിൻ്റെ പുറകു സൈഡാണിത്. ഒരു പക്ഷേ ഈ തിരമാലകൾ അവിടെ തടുത്ത് നിർത്തുന്നത് അത്തരം കല്ലുകളായിരിക്കാം എന്ന് തോന്നിപ്പോകും. എന്തായാലും ഇതിന് ശേഷം ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചൂണ്ടയിടുന്ന ഒരു പരിപാടിയാണ്. അതായത് നമ്മൾ ചൂണ്ടയിടുക എന്ന് പറയുമ്പോൾ ഇര കോർത്തല്ല ചൂണ്ടയിടുന്നത്. ഓരോ ചൂണ്ടയുടെ അറ്റത്ത് ധാരാളം കൊക്കകളുണ്ട്. അത് ഈ ഒഴുകുന്ന ഈ തിരമാലകൾ ആഞ്ഞടിക്കുന്നതിലേക്ക് വീശിയെറിയാണ്. എറിഞ്ഞ് അത് നെട്ടിച്ച് നെട്ടിച്ച് വലിച്ചു കൊണ്ടുവരിക. അങ്ങനെ വരുമ്പോൾ അതിൽ ഈ കൊക്ക ഏതെങ്കിലും മത്സ്യത്തിൻ്റെ മേലെ കുടുങ്ങി കഴിഞ്ഞാൽ അത് അവർക്കറിയാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് പെടുക്കുന്ന മത്സ്യങ്ങൾ ധാരാളമായിട്ട് വലിച്ച് കരയിലേക്ക് കയറ്റിയിടുന്ന കാഴ്ചകളൊക്കെയാണ് കാണാനുള്ളത്. മുനമ്പത്ത് ബീവി മക്കാമിൻ്റെ പരിസര പ്രദേശങ്ങളാണ്. അതിനോട് അനുബന്ധപ്പെട്ട് തന്നെയാണ് ഈ കാഴ്ചകളുള്ള ഈ ചൂണ്ടയിടൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും കൂടി മനസ്സിലാക്കുക. ഒത്തിരി പേരുണ്ട് അവിടെ ചൂണ്ടയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ചൂണ്ടയിടുന്നത് കാണുന്നതുമായിട്ട് ധാരാളം ആളുകളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അങ്ങനെ വലിച്ചു കയറ്റിയ മത്സ്യങ്ങളാണ് ഓരോരുത്തരുടെ കവറിലായിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. വളരെ ഡേഞ്ചറാണ് ഇതിൻ്റെ താഴോട്ട് ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ. കാരണം കല്ലിനൊക്കെ നല്ല സ്ലിപ്പിംഗ് ഉണ്ടാവും. കാലിന്ന് വൈദ്യുതി വീണ് കഴിഞ്ഞാൽ അത്രയേറെ ശക്തമായിട്ടാണ് തിരമാലകൾ ആഞ്ഞടിക്കുന്നത്. നമ്മളെയും കൊണ്ട് അത് ആയക്കടലിലേക്ക് പോകും. അപ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി മത്സ്യബന്ധനത്തിൻ്റെ ലൈവ് കാഴ്ചകൾ മാന്യ പ്രേക്ഷകർക്ക് കാണാം.
ഇതെന്താ മീന്? കയ്യേരി.
പ്രിയമുള്ളവരെ, അങ്ങനെ ഒരല്പം മത്സ്യബന്ധനം, മത്സ്യം പെറുക്കിയെടുക്കുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. തിരികെ വരുമ്പോഴുള്ള ആ കാഴ്ചകൾ, അതായത് നമ്മൾ കടന്നു വന്ന കർമ്മ റോഡിനെ പുഴയിലെ വെള്ളം കൊണ്ട് മൂടുന്ന കാഴ്ചകളൊക്കെയാണ് ഞാൻ ഒരു അല്പം ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് തിരികെ യാത്ര പുറപ്പെടുകയാണ്. ഈ വെള്ള ഷർട്ട് ഇട്ട ആളാണ് അദ്ദേഹം, മൗലിയേട്ടൻ കേട്ടോ, അദ്ദേഹമാണ് ആ വെള്ളത്തിൽ വീണത്. എന്നാലും തിരികെ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കർമ്മ റോഡിലൂടെയുള്ള ഒരു കടന്നുവരവുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അതിമനോഹരമായ കാഴ്ചകളാണ്. ആ വീഡിയോ ഞാൻ തൊട്ടടുത്ത സമയങ്ങൾ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ വെള്ളം കയറിയ കാഴ്ചകളുടെ ഒരു വീഡിയോ ഇതിനു മുമ്പായിട്ട് ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്ക്രീനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കാണാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകൾ എത്തിച്ചേരാൻ വേണ്ടി ഷെയർ ചെയ്യാനും തുടർന്ന് വരുന്ന കാഴ്ചകൾ മിസ്സാകാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching. Jai Hind.